കണ്ണീരോടെ കേരളക്കര. കായിക ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റനും പരിശീലകനുമായ പി.ജി. ജോർജ് അന്തരിച്ചു. 75 വയസ്സായിരുന്നു. കവടിയാർ കൊട്ടാരത്തിന് സമീപമുള്ള വസതിയിൽ കുടുംബത്തോടൊപ്പമായിരുന്നു താമസം. കഴിഞ്ഞ 3-ാം തീയതി ഗോൾഫ് ക്ലബിൽ വെച്ച് ആത്മകഥ പ്രകാശനം ചെയ്തിരുന്നു. പി.ജി. ജോർജിന്റെ അപ്രതീക്ഷിത വേർപാടിൽ മനംനൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. 75 വയസ്സായിരുന്നു. കായിക ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.